ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to our channel. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നമ്മുടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ നോമ്പിനുള്ള കുറച്ച് ഒരുക്കങ്ങളും പിന്നെ നമ്മളെ ബറാത്തിന്റെ ഒന്ന് ഉണ്ടാക്കുന്ന പലഹാരത്തിൻ്റെ റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വൈകിപ്പോയി വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് കൂടെ ആക്കട്ടോ. അപ്പോൾ നമ്മൾ പിന്നെന്താ പറയുക, നമ്മളെ മല്ലി മുളകൊക്കെ ഉണക്കുന്നതിൻ്റെ വീഡിയോ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ഇട്ടിരുന്നില്ലേ? അപ്പോൾ ഉണക്കിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മല്ലി വറുക്കുന്നതിൻ്റെ വീഡിയോ കാണിക്കട്ടെ. നമ്മൾ പലരും പല രീതിയിലാവും വറുത്തെടുക്കുന്നുണ്ടാവും. ഞാൻ വറുക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മല്ലിയൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒക്കെ റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി മല്ലി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പിന്നെ ജീരകം, ഉലുവ, പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേ ലീഫ്, പിന്നെ നമ്മളിതിലേക്ക് പിന്നെ കുറച്ച് അധികം കറിവേപ്പില, പിന്നെ വേണമെങ്കിൽ മഞ്ഞളും മുളകും ചേർക്കട്ടെ. ഞാൻ മഞ്ഞളും മുളകും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് പഴുത്ത മുളകുണ്ടല്ലോ, നമ്മൾ പച്ചമുളക് പഴുത്ത, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ഇത് ഏകദേശം നാലര കിലോയോളം പിന്നെ എന്താ പറയുക മല്ലിയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ള അത്രയും കറുകപ്പട്ട അങ്ങനത്തെ സാധനങ്ങളൊന്നും ഒരുപാട് അങ്ങനെ ചേർക്കാൻ പാടില്ല. കാരണം നമ്മളിത് മീനും കൂടെ ഉണ്ടാക്കുമ്പോൾ അതിൽക്കും കൂടെ എടുക്കുന്ന മസാല ആയതുകൊണ്ട് തന്നെ ഗരം മസാലേൻ്റെ അളവ് കുറച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. എന്നാലും കുറച്ചൊക്കെ വേണം. പെരുംജീരകം ഉലുവയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങൾ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കലാണ്. ഇന്നത്തെ രാവിലെ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഏറ്റവും രാവിലെയാണ് കേട്ടോ. കാരണം ഇന്നലെ രാത്രി നന്നായിട്ട് ഉണക്കിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് ഒരു പത്ത് മണിയാകുമ്പോഴേക്കിനും കുറച്ചൊക്കെ ഒരു വെയിൽ വരും. ഇന്നലെ ചൂടോടെ വാരി വെച്ചിട്ടുണ്ടായിരുന്നു മല്ലിയും, സോറി മല്ലിയല്ല മുളകും മഞ്ഞളൊക്കെ. അപ്പോൾ അതിവിടെ റെഡിയാക്കിയിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മല്ലി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കച്ചറൊക്കെ കളഞ്ഞ് അത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് വിചാരിച്ചു രാവിലെ തന്നെ കാസി മോനെ സ്കൂളിലേക്ക് വിടുമ്പോൾ കൊടുത്തോളും. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഉണ്ടാക്കുന്നത് ഇന്നലത്തെ മീൻകറിയുണ്ട്, പിന്നെ കുറച്ച് ദോശ ഉണ്ടാക്കണം. പിന്നെ കുട്ടികൾക്ക് ഇന്ന് സ്കൂളിലേക്ക് മോള് സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കറി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ അതിനും കൂടെയുള്ള സമയമില്ലാത്തതുകൊണ്ട് അവൾ സാൻഡ്വിച്ച് ഉണ്ടാക്കിക്കോളാം, അത് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവളത് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് മല്ലി വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ചൂടുകട്ടിയുള്ള പാത്രത്തിൽ വേണം മല്ലി വറുത്തെടുക്കാനായിട്ട്. ഞാൻ ആദ്യം വെച്ചത് ഈ ഒരു സ്റ്റീലിൻ്റെതായിരുന്നു. പക്ഷേ അത് മാറ്റി ഞാൻ പിന്നെ അലുമിനിയത്തിൻ്റെ ആക്കിട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഈ എന്താ പറയുക, നമ്മളെ കറിവേപ്പിലൊക്കെ നല്ല മൊരിഞ്ഞ് കിട്ടണം. നല്ല ഒരുപാട് ചൂട് കൂട്ടി വെക്കാതെ ചെറിയ തീയിലിട്ടിട്ട് മെല്ലെ മെല്ലെ ഇളക്കിയിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക വേണ്ടത്. കാരണം നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ള കാരണം തന്നെ കുറേ കാലം വെക്കാനുള്ളതാണ്. അപ്പോൾ കേട് വരാതിരിക്കണമെങ്കിൽ നന്നായിട്ട് വറുത്തെടുക്കണം. ഇതിലിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കഴുകി ഉണക്കിയതാണ് കേട്ടോ. കറിവേപ്പിലാണെങ്കിലും നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പൂ, പട്ട, ഏലക്ക അതൊക്കെ നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് വറുത്തെടുക്കുക വേണ്ട. അപ്പോൾ ചില രീതിയിൽ മഞ്ഞൾ ചേർത്ത് കൊടുക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ മഞ്ഞളും മുളകൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പൊടിപ്പിക്കാറ്. മല്ലി വേറെ, മഞ്ഞൾ വേറെ. പക്ഷേ അങ്ങനെ പൊടിപ്പിക്കുന്നുണ്ടെങ്കിലും മല്ലിയിൽ ഈ മഞ്ഞളും മുളകൊക്കെ ചേർക്കാറുണ്ട്.
പിന്നെ ഈ മുളക് ഞാൻ ചേർത്തെന്ന് വിചാരിച്ചാൽ നമ്മൾ പച്ചമുളക് പഴുത്തതുണ്ടാവില്ല, അത് ഞാനിങ്ങനെ കഴുകിയിട്ട് ഉണക്കി വെക്കാറുണ്ട്. അത് ജസ്റ്റ് ഞാൻ ഇതിലിട്ടുന്നേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മറ്റേ മുളക് ഇട്ടിട്ടും പൊടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ മഞ്ഞൾ ചേർത്തിട്ടില്ല, ബാക്കി എല്ലാ ഐറ്റംസും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് നമ്മളിത് ചെറിയ ചൂടിൽ പിന്നെ കവറിലാക്കിയാണ് ചെയ്യേണ്ടത്. ഞാനൊരു വലിയ തട്ടിലേക്ക് ഇങ്ങനെ കൊട്ടി കൊടുക്കുക ചെയ്യണത്. എന്നിട്ട് പിന്നെ നമ്മളതിലേക്ക് എന്താ പറയുക കവറിലേക്ക് മാറ്റി കൊടുക്കും ചെറിയ ചൂടായതിന് ശേഷം. അതിൻ്റെ കൂടെ നമ്മൾ രാവിലത്തെ ജഗപൊക പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ദോശ ഉണ്ടാക്കുന്നുണ്ട്, മോള് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പിന്നെ സാൻഡ്വിച്ചുള്ള സാധനങ്ങളൊക്കെ അവൾ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വെജീസൊക്കെ വെച്ചിട്ടാണ് ചെയ്യണത്, ചീസും മുട്ടയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി സാൻഡ്വിച്ചാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ അവൾ നല്ല ഉഷാറാണ്. അപ്പോൾ ഞാൻ ദോശയും കൂടി ഉണ്ടാക്കുന്നുണ്ട്, മീൻ കറിയുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടീൻ്റെ കൂടെ ഈ കാര്യങ്ങളും കൂടിയാണ് നടക്കുന്നുണ്ട്. കാരണം ഇത് നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ പോലെ ഞാനിങ്ങനെ ദിവസം ഇത് ഉണക്കുക, കൊണ്ടുപോയി വെക്കുക, പിന്നെയും കൊണ്ടുപോയി ഉണക്കും. കുറേ ദിവസമായിട്ട് തന്നെ ഇങ്ങനെ നടക്കുക തന്നെയായിരുന്നു. ഇതൊന്ന് കയ്യിൽ നിന്നും കാലിൽ നിന്നും വേറിട്ടാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ നോമ്പിൻ്റെ ഭാഗമായിട്ടാണെന്ന് വെച്ചാൽ ഇത് നമ്മളെ വീട്ടിൽ തീർന്നിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ പൊടിപ്പിക്കുകയാണ്. എല്ലാ വീടുകളിലും നോമ്പിൻ്റെ ഭാഗമായിട്ട് ഭയങ്കര എന്താ പറയുക പല ഐറ്റംസ് സാധനങ്ങളും റെഡിയാക്കി വെക്കണ തിരക്കിലാവും. ഞാൻ അങ്ങനെ എല്ലാം അങ്ങനെ റെഡിയാക്കി വെക്കാറില്ല, എന്നാലും അത്യാവശ്യം ഇല്ലാത്ത സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാറുണ്ട്. നോമ്പിനെന്നൊരു പ്രത്യേകതയായിട്ട് ഞാൻ അങ്ങനെയല്ല, വീട്ടിലില്ലാത്ത സാധനങ്ങൾ റെഡിയാക്കി, ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നന്നായിട്ട് റെഡിയാക്കി വെക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോമ്പിന് നമ്മൾ കൂടുതലും ചിക്കനും അങ്ങനത്തെ ബീഫും അങ്ങനത്തെ ഒക്കെ ആയിരിക്കും, ചോറ് വെക്കാറില്ല. അതുകൊണ്ട് തന്നെ അതിന് നല്ല ചിലവുണ്ടാവും. അതൊക്കെ റെഡിയാക്കി വെക്കാറുണ്ട്. ഏതായാലും മല്ലിമുളകൊക്കെ നന്നായിട്ട് ഉഷാറായി കിട്ടിയാൽ നമുക്ക് സമാധാനമായല്ലോ. പിന്നെ എന്താ പറയുക, തേങ്ങ ഉണ്ടായിരുന്നു, തേങ്ങ ആട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്താ മോള് സാൻഡ്വിച്ചിനുള്ള സാധനങ്ങളോ ചിക്കന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം എല്ലാവരും നോമ്പിൻ്റെ ഒരുക്കങ്ങളായിരിക്കും. നോമ്പിൻ്റെ വൃത്തിയാക്കൽ, ക്ലീനിങ്, നനച്ചുളിപ്പണി ഭയങ്കര ജോറായിട്ട് നടക്കുന്നുണ്ട് എല്ലാവരും വീട്ടിലും തന്നെ ആവട്ടെ. ഇവിടെ ഞാൻ അത്യാവശ്യം കുറേയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിവിടെ റോഡിൽ പണി, റോഡ് പണിയല്ല, പൈപ്പിടാൻ വേണ്ടി റോഡ് കീറിയ കാരണം ഭയങ്കര പൊടിയാണ്. അപ്പോൾ നമ്മൾ എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല, പക്ഷെ എനിക്ക് തന്നെയാണ് പണി. ദിവസം നേരം വെളുത്ത ഈ തുടക്കലും ഇതാക്കലും തന്നെയാണ് പണി കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനിയും കുറച്ചും കൂടെയൊക്കെ ചെയ്യാണ്ട് ഞാൻ ചിലപ്പം വീഡിയോ ഇടും, അല്ലെങ്കിൽ ഇടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു പരിപാടിയൊക്കെ തീർന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് ഡബയിലാക്കി വെച്ചാൽ നമുക്ക് സമാധാനമല്ലേ. പിന്നെ നോമ്പിൻ്റെ ഭാഗമായിട്ട് വീട് വൃത്തിയാക്കണതിൻ്റെ കൂടെ നമ്മുടെ മനസ്സും കൂടി ക്ലിയർ ആക്കുക കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്നാണ് പറഞ്ഞ് തീർത്തിട്ട് വളരെ സന്തോഷമായിട്ട് നല്ല എന്താ പറയുക നീറ്റായിട്ടുള്ള മനസ്സുകൊണ്ട് നമ്മൾ നോമ്പിനെ വരവേൽക്കുക. കുറേ വീട് വൃത്തിയാക്കിയിട്ടും വീട്ടിൽ സാധനങ്ങൾ ഒരുക്കി വെച്ചിട്ടൊന്നും കാര്യമില്ല, അതിൻ്റെ കൂടെ നമ്മളും കൂടെ ഒന്ന് ക്ലിയർ ആയിരിക്കണം. പിന്നെ ഇതാ ഞാനെൻ്റെ വർക്കൽ തീർന്നിട്ടത് ലാസ്റ്റ് ട്രിപ്പാണ്. അപ്പോൾ അതും കൂടെ ചൂടാറി കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഒരു കവറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ചൂടില്ല കേട്ടോ, ആവശ്യത്തിനുള്ള ചെറിയ ചൂടേ ഉള്ളൂ. പറ്റി ചൂടാറിയിട്ട് കൊണ്ടുപോകാനും പാടില്ല, കുറച്ച് ചൂടോടെ കൊണ്ടുപോയി കൊടുക്കലാണ് കേട്ടോ നമ്മൾ.
അപ്പോൾ ഇതാ പിന്നെ ഇതിത്തെ മുഴുവനായിട്ട് ഇട്ടിട്ട് നമ്മളിനി ഇതൊന്ന് കെട്ടിയിട്ട് കൊണ്ടുപോയി കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മല്ലി വറുത്ത വിശേഷം. അപ്പം ഇതിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. കാരണം അത്രയും ബുദ്ധിമുട്ടായിരുന്നു എനിക്കിത്. എന്നും ഇതങ്ങോട്ട് വെയിലത്തിനും ഇങ്ങനെ പുറത്തുനിന്ന് വെയിലത്തുനിന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അഥവാ അത് പൂത്ത് പോയാലോ ഉറുമ്പ് കയറിയാലോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട് മുളകിൻ്റെ കാര്യത്തിലല്ല മല്ലിൻ്റെ കാര്യത്തിൽ കേട്ടോ. അപ്പോൾ ഏതായാലും അത് സലാമത്തായി. ഇനിയിപ്പോൾ അതൊന്ന് പൊടിച്ച് കൊണ്ടുവന്ന് കിട്ടിയാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഏതായാലും ഈ ഒരു വലിയ കവറിൽ ഒന്ന് കെട്ടിയിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് മോനെ സ്കൂളിൽ വിടുമ്പോൾ കാസി കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി ഏതായാലും അടുത്ത ദിവസം നമ്മളെ ബറാത്തിൻ്റെ വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ ബറാത്തിൻ്റെ അന്ന് എനിക്ക് നോമ്പുണ്ടായിരുന്നു, കുട്ടികൾക്കും നോമ്പില്ല. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു കുഴിയപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്ന്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഉണ്ണിയപ്പം കേട്ടോ. കുറേ ഉണ്ണി ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടും കുറേ ആയിട്ടോ. ഞാനെപ്പോഴും ഉണ്ടാക്കുന്നത് എന്താ പറയുക, തട്ടിക്കൂട്ടിയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. ഇങ്ങനെ അരിയൊന്നും അരച്ചിട്ടുള്ള ഉണ്ടാക്കാറില്ല. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഒരു കിലോയോളം അരി വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നാല് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. അതൊന്ന് ഈ ഇത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് അരി ഇട്ടെടുത്ത് അതിലേക്ക് ചെറിയ ജീരകവും ഏലക്കായ ഇട്ടെടുക്കുക. ചുക്കുണ്ടെങ്കിൽ ചുക്കും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചുക്ക് ചേർത്തിട്ടില്ല. അരി കുറേശ്ശെ ഇട്ടിട്ട് നമ്മളതിലേക്ക് ഇത് ഈ ഒരു ഏലക്കായും ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകത്തിൻ്റെ അളവ് കുറവാണെങ്കിലും ഏലക്കായൻ്റെ അളവൊക്കെ കുറവാണെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് അരച്ച് കഴിഞ്ഞിട്ട് മാവിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്, വെള്ളം കൂടി പോകരുത് കേട്ടോ. പിന്നെ വെള്ളം കൂടിയിട്ടുണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് വെള്ളം കൂടിയപ്പോൾ കുറച്ച് പിന്നെ ആട്ടപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. നമ്മൾ ഈ ഒരു പറയുന്ന രീതിയിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുണ്ടാവും, ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന ആൾ. അപ്പോൾ ഏതായാലും ഞാനിതാ എന്താ പറയുക, കുറച്ച് ശർക്കര ഉരുക്കിയതും കൂടെ ചേർത്തിട്ട് അരച്ചിട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര നല്ല ചൂട് വേണ്ട, നമ്മൾ കൽത്തപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ചൂടിൽ ഒഴിക്കില്ല, അത്രയും ചൂടൊന്നും വേണ്ട കേട്ടോ. ലൈറ്റ് ചൂടിൽ ഒഴിച്ചെടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കിയതും മൊത്തത്തിൽ എത്രയാണ് മധുരത്തിന് വേണ്ട അത്രയും ഒഴിച്ചെടുക്കുക. വെള്ളം കൂടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പിന്നെ കുറച്ച് ആട്ടപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പൊടികൾ കുറവാണ്, പൊടികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീരകത്തിൻ്റെ പൊടിയും അതേപോലെ ഏലക്കപ്പൊടിയൊക്കെ വേണമെങ്കിൽ അതും കൂടി ചേർത്തിട്ട് വെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് മാവ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്തൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യും വേണം കേട്ടോ. പിന്നെ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഈ ഒരു മാവിലേക്ക് ഇട്ട് കൊടുക്കണം. തേങ്ങേൻ്റെ തേങ്ങാക്കൊത്തിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിലേക്ക് തന്നെ നമ്മൾ കരിഞ്ജീരകം വേണമെങ്കിൽ ചേർക്കുക, എള്ളും ചേർക്കട്ടെ. ഞാൻ എള്ളും മാത്രം ചേർത്തിട്ടുള്ളൂ. കഴുകിയിട്ട് കല്ലൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു നെയ്യിൽ തന്നെ ഇട്ടിട്ട് അതും കൂടെ ഒന്ന് മൂപ്പിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ റെഡി ആയിട്ടോ. ഇനി നമ്മളൊന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ നല്ല ചൂടായ ശേഷം നല്ല അടിപൊളി വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. ഓയിലിൽ ചെയ്യുന്നതിന് കുഴപ്പമില്ല, വെളിച്ചെണ്ണയിലാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ കുഴിയുള്ള ഉണ്ണിയപ്പച്ചട്ടിയാണ് കേട്ടോ.
മാഷാ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. മധുരമൊക്കെ നല്ല പാകമായിരുന്നു. നമ്മൾ റോബസ്റ്റ പഴം ചേർത്തുകൊണ്ട് തന്നെ വേറെ നല്ലൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. ബറാത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മൂത്തച്ചികളെ വീട്ടിലേക്കും അതുപോലെ എൻ്റെ ഞങ്ങളെ അയൽവാസികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് അങ്ങനെ എത്ര ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ മൊത്തത്തിൽ കുറേ ഉണ്ടാക്കി കൊടുത്ത് ഉണ്ടാക്കിയെടുത്ത് എല്ലാവർക്കും കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ബാക്കിയും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നോമ്പ് തുറക്കുമ്പോഴേക്കിനുള്ള എനിക്ക് ഫുഡ് ഉണ്ടാക്കണം. എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ദിവസം നോമ്പ്. അപ്പോൾ ഞാനൊന്ന് സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. എന്നാലേ ഇനി അടുത്തൊരു കുക്കിങ്ങിനായിട്ടൊരു ഉഷാറുണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കിയാൽ നമ്മുടെ സ്റ്റൗ ആകെ കംപ്ലൈൻ്റ് ആവും. എന്താ പറയുക, ആകെ എണ്ണയിലുണ്ട് ഇതാവും. അപ്പോൾ അതൊക്കെ നന്നാക്കി എടുത്തതിന് ശേഷം അടുത്തത് എണ്ണ പരിപാടി തന്നെയാണ്. നമുക്ക് ഇന്ന് നോമ്പ് തുറക്കുമ്പോഴേക്കും നമുക്ക് ചിക്കൻ ചുക്കയും പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പൊറോട്ട ഞാൻ ഉണ്ടാക്കുന്നതല്ല, പൊറോട്ട നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ്. ചിക്കൻ ചുക്കയ്ക്ക് വേണ്ടിയിട്ട് ചിക്കൻ ഞാൻ ഒന്ന് മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ട്രിപ്പ് പൊരിച്ച ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഉള്ളി നമ്മളിട്ടത് ഫ്രൈ ചെയ്യാനിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള എന്തൊക്കെയാണ് ഞാൻ പറയാം. ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഗരം മസാല, പിന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പെരുംജീരകം, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ എന്താ പറയുക, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയനും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ചേർത്ത്. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഈ പൊരിച്ച ഉള്ളിയാണ് ഹൈലൈറ്റ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചും കൂടെ ഉള്ളി ഇവിടെ ഫ്രൈ ആവുന്നുണ്ട്. നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം മസാല ഒക്കെ നന്നായിട്ടൊന്ന് പിടിക്കാനായിട്ട് കുറച്ച് നേരം മുമ്പ് തന്നെ മസാല തേച്ച് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടില്ല. ഈ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് വെള്ളമൊന്നും തീരെ ചേർത്ത് കൊടുക്കേണ്ട. നമ്മൾ ആ ഒരു പാത്രത്തിൽ വെള്ളം ഇത്തിരി മസാല തേച്ച പാത്രത്തിൽ വേണമെങ്കിൽ ഇത്തിരിയൊക്കെ എടുത്തൊഴിക്കാന്നല്ലാതെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറിയ തീയിൽ നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് വേവിച്ചെടുക്കുക. നമ്മൾ ഈ ഉള്ളി ഫ്രൈ ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുത്തിട്ട് ജസ്റ്റ് ആ ഒരു വെളിച്ചെണ്ണയിലും ഈ ഒത്തിരി വെള്ളമേ ചേർക്കുന്നുള്ളൂ. ഈ വെള്ളത്തിലും കൂടെ ചേർന്നിട്ട് വേണം നമ്മുടെ ചിക്കൻ ചുക്ക റെഡിയായി വരാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചിക്കൻ ചുക്കൻ്റെ പരിപാടി. പിന്നെ നമുക്ക് നോമ്പുറക്കുമ്പോഴേക്കും ഞാൻ പൊരിക്കടി വേറെ ഒന്നുമില്ല, നമ്മളെ ഉണ്ണിയപ്പം തന്നെയാണ്.
അപ്പോൾ ഇതിവിടെ ചെറിയ തീയിലിരുന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. അപ്പോൾ സമയം കൊണ്ട് ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ട്. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് നോമ്പ് തുറക്കുമ്പോഴേക്കിനുള്ള കട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇതിനൊക്കെ മക്കൾ സ്കൂളിൽ വന്നതുകൊണ്ട് അതൊക്കെ മക്കളും ചെയ്യും കേട്ടോ. മോള് ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ നമ്മൾ തൊലി ചെത്തി കൊടുക്കണം. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ എനിക്ക് മാത്രമല്ലേ ഉള്ളൂ നോമ്പ്, അതുകൊണ്ട് തന്നെ വലിയ സീനില്ല. നമുക്ക് എന്തായാലും കുഴപ്പമില്ലല്ലോ. നമ്മൾ നമ്മൾക്ക് മാത്രമാകുമ്പോൾ നമ്മൾ അത്രയൊക്കെ അങ്ങോട്ട് ചെയ്യൂല, എല്ലാവർക്കും കൂടെ ആകുമ്പോഴല്ലേ ഒരുപാട് ഉണ്ടാക്കൽ. അപ്പോൾ ഇതാ വൈകുന്നേരം നമ്മുടെ മല്ലി, മുളക്, മഞ്ഞൾ ഒക്കെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ മുതൽ ഭയങ്കര തിരക്കായിരുന്നു, ഒരു ഒഴിവുണ്ടായിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ അതൊക്കെ ചെയ്തെന്നെങ്കിലും. പക്ഷെ അതൊക്കെ കിട്ടിയപ്പോൾ പൊടിച്ച് കയ്യിൽ കിട്ടിയപ്പോൾ നല്ല സമാധാനമായിട്ട് ഇന്നത്തെ ക്ഷീണമൊക്കെ ഇത് കണ്ടപ്പോൾ എനിക്ക് മാറി കേട്ടോ. അപ്പോൾ ഇതാ മല്ലിമുളകും നമ്മൾ ഡബയിലാക്കിയിട്ടുണ്ട്. ഇനി മല്ലി
മഞ്ഞളും മുളകും ഡബ്ബയിലാക്കിയിട്ടുണ്ട്. ഇനി മല്ലിയും കൂടി ഡബ്ബയിലാക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം നിറയെ ഉണ്ടാവും എന്നാണ് എനിക്കൊരു തോന്നൽ. കാരണം ഇതിൽ ഒരു അഞ്ചര കിലോ, അഞ്ച് കിലോ ആറ് കിലോ ഒക്കെ കൊള്ളുമെന്നാണ് തോന്നുന്നത്. ഇതിൽ നമുക്ക് നാലര കിലോളം ഉണ്ടല്ലോ ഇത്. അപ്പോൾ ഏതായാലും ഇതിലേക്ക് ഇട്ട് വെച്ചെടുക്കട്ടെ. അപ്പോൾ ഇതൊക്കെ കാലിയായിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലം, ഇപ്പോൾ കുറേ ആയിട്ട് പൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇതൊന്ന് ഫില്ലായി കിട്ടും. ഇപ്പോൾ നല്ല സമാധാനമായിട്ട് ഒരുപാട് ദിവസമായിട്ട് ഇതുകൊണ്ട് തന്നെ അങ്ങനെ നടക്കുകയല്ലേ. അപ്പോൾ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഇത് ഡബയിലായപ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണല്ലോ അല്ലേ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ നല്ലൊരു ആശ്വാസമല്ലേ. നമുക്ക് വേറെ വലിയ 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 കാര്യങ്ങളൊന്നും ചിന്തിക്കാനില്ല. നമ്മൾ പെരേത്തെ കാര്യങ്ങളല്ലേ നമുക്ക് ചിന്തിക്കാനും ടെൻഷൻ ആവാനൊക്കെ ഉള്ളൂ. അവർക്ക് വലിയ ആണുങ്ങൾക്ക് പിന്നെ പല പല കാര്യങ്ങളുണ്ടാവും. നമുക്ക് നമ്മുടെ വീട്ടിലെ കുട്ടികളെ കാര്യങ്ങൾ, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ, പിന്നെ എന്താ പറയുക ഇങ്ങനത്തെ കിച്ചണിലുള്ള സാധനങ്ങളൊക്കെ ഉള്ള അതിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര നിസ്സാരമായിരിക്കും. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എല്ലാം സെറ്റായപ്പോൾ നല്ല സമാധാനമായിട്ടാണ്. അപ്പോൾ നോമ്പ് തുറക്കണ സമയമായപ്പോഴേക്കും മൊത്തം പരന്നിട്ടുണ്ട്. മക്കൾ സ്കൂളിൽ വന്നിട്ടുള്ള സംഭവങ്ങൾ അങ്ങനെ അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാം ഈ ഒരു കിച്ചണിലാണ് പോവല്. അകത്തേക്ക് കച്ചറായിട്ട് ആരും പോവില്ല. പുസ്തകങ്ങളും എല്ലാം ഇവിടെ കൊടുന്നേക്കും. എന്നിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ അതൊക്കെ എടുത്തിട്ടൊരു പോക്കാണ്. അപ്പോൾ ഇതാ നമ്മളെ മല്ലിയും മുളകും മഞ്ഞളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഹൗസ് വാമിങ്ങിന് വാങ്ങിച്ച പാത്രം ഉണ്ടാ, പത്ത് പതിനാല് വർഷമായി. ഇൻഷാ അള്ളാ ഇതൊക്കെ ഒന്ന് മാറ്റണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇപ്പോഴല്ല എൻ്റെ കിച്ചണൊന്ന് റെഡിയാക്കാണ്ട് അപ്പം മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയും കൂടി ആട്ടിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ മല്ലിയും മുളകും മഞ്ഞളൊക്കെ റെഡി, അതേപോലെ വെളിച്ചെണ്ണയും കൂടി ആട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കുറേ ഫ്രീ ആയി. കുറേ പാത്രങ്ങളൊക്കെ നിരന്നിരിക്കും. ഇതൊക്കെ ഓരോ പാത്രത്തിലും കവറിലൊക്കെ ആക്കി വെച്ചിട്ട് ആകെ വൃത്തികേടായിരുന്നു. അതൊക്കെ ഒന്ന് സലാമത്തായിട്ടോ.
ഇനി അടുത്ത പരിപാടി നമ്മുടെ ക്ലീനിങ് ആണ് കേട്ടോ. ക്ലീനിങ് ഞാൻ ഇപ്പോൾ കുറേ ചെയ്തിട്ട് നമ്മളെ വീടിൻ്റെ ക്ലീനിങ് പകുതിയിലേറെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം ഇൻഷാ അള്ളാ. പറ്റണമെങ്കിൽ ഞാൻ വീഡിയോ ഇടും. പിന്നെ അതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.